Hi, I am Nizamuddin, authorised person, Acumen Capital Market India Limited. നമ്മൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പണം നിക്ഷേപിക്കാൻ എന്തെങ്കിലും ഭയമുണ്ടാകുമോ? ഒരു ഭയവും ഉണ്ടാവുകയില്ല. എന്നാൽ അതേ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഹരി വാങ്ങുന്ന കാര്യം ആരെങ്കിലും പറഞ്ഞാലോ, നമ്മൾക്ക് ഭയമാണ്, പേടിയാണ്. നമ്മളുടെ ഓഹരി വിപണി പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും, എന്റെ പണം നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? ഇതാണ് നമ്മളുടെയൊക്കെ സംശയം. രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് കോവിഡ് സമയത്ത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ഓഹരിയുടെ വില നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി അൻപത് രൂപയായിരുന്നു. അതേ നൂറ്റി അൻപത് രൂപ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കിലാണ് നിക്ഷേപിച്ചിരുന്നത് എങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ അത് ഒരു ഇരുന്നൂറ് ചില്ലറ രൂപയായി മാറുമായിരുന്നു. എന്നാൽ അതേ പണം തന്നെ നമ്മൾ എസ് ബി ഐയുടെ സ്റ്റോക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് എങ്കിൽ നമ്മൾക്കിപ്പോ എഴുന്നൂറ്റി അൻപത് രൂപയുടെ മൂല്യമുണ്ടാകുമായിരുന്നു. അതായത് ഒരു ലക്ഷം രൂപയാണ് നമ്മൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിക്ഷേപിച്ചിരുന്നത് എങ്കിൽ ഇന്ന് അതിന്റെ മൂല്യം ഏഴര ലക്ഷം രൂപയായി മാറുമായിരുന്നു എന്നർത്ഥം. ഇതിനെല്ലാം നമുക്ക് ആവശ്യമുള്ളത് ഡിമാറ്റ് അക്കൗണ്ട് ആണ് ഓഹരികൾ വാങ്ങാനായിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും സർവീസിങ്ങിനും വേണ്ടി ആഗ്രഹമുണ്ട് എങ്കിൽ please contact nine eight four six zero six four seven nine five. ഓഹരി വിപണിയുടെ വാർത്തകൾ അറിയാൻ Palathully Peruvellom YouTube channel subscribe ചെയ്യുക. Happy investing.